യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് അമിത. ഞാൻ വരുന്നത് വൈത്തിരി, വയനാട് ജില്ലയിലെ സെൻറ്റ് ജോസഫ് പള്ളി എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാനിവിടെ 2023 ജൂൺ 12-ന് ഉടമ്പടി എടുത്തപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളിൽ പ്രധാനമായും രണ്ടെണ്ണം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിലൊന്നാമത്തത് എൻ്റെ വിസ ലഭിച്ചതാണ്. എൻ്റെ മോൻ്റെയും വിസ ലഭിച്ചത്. എൻ്റെ ഹസ്ബൻഡ് കാനഡയിലാണ്. അപ്പോൾ ഞാനും എൻ്റെ മോനും പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 7 മാസം എടുത്തു ഞങ്ങളുടെ വിസ ഫൈനൽ സബ്മിഷൻ ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു 7 മാസക്കാലം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഓരോ ഡോക്യുമെൻറ്റും കിട്ടാൻ വേണ്ടി, ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ഡോക്യുമെൻറ്റ് കിട്ടാൻ, സ്റ്റിൽ വർക്കിംഗ് കിട്ടാൻ എനിക്ക് ഒരുപാട് ഡിലേ വന്നു. പിന്നെ അങ്ങനെ ഒരുപാട് എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോഴും തടസ്സം മാത്രമായിരുന്നു പ്രോസസ്സിങ് ടൈമിൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏജൻസി എന്ന് പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഇത്രയും ഡിലേ ആയതുകൊണ്ട് മോനെ ഇപ്പോൾ കൊണ്ടുപോകണ്ട, എൻ്റെ വിസ ആദ്യം വരട്ടെ, അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് മോനെ കൊണ്ടുപോകുന്ന പരിപാടികൾ നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്താണേലും ഇപ്പം തന്നെ മോൻ്റെയും കൂടെ വിസ പ്രോസസ്സിങ് ചെയ്തിടാം, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള പ്ലാൻ, അങ്ങനെ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. ഏകദേശം വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് 7 മാസത്തോളം ഞങ്ങൾക്ക് വീണ്ടും കാത്തിരിക്കേണ്ടി വന്നു വിസയുടെ ഒരു ഡിസിഷൻ വരാൻ വേണ്ടിയിട്ട്. ഏജൻസിയിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയും വിസ പ്രോസസ്സിങ്ങിലാണ്, അതിൻ്റെ സ്റ്റേറ്റസിൽ പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല എന്നാ. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു ധൈര്യം കിട്ടി. ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, വിസ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മാതാവിൻ്റെ ഈശോയുടെയും കയ്യിലാണ്. എന്താണോ മാതാവിൻ്റെ ഈശോയുടെയും തീരുമാനം അതെൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമായാൽ മതി, അല്ലാണ്ടിപ്പോൾ എനിക്ക് വിസ കിട്ടണമെന്നൊരു നിർബന്ധവുമില്ല എന്നൊരു അത്രയ്ക്കും കോൺഫിഡൻ്റ് ആയിട്ട് ചിന്തിക്കാനുള്ളൊരു ആത്മബലം എനിക്ക് വന്നു എന്നുള്ളതാണ് ഉടമ്പടിയിലൂടെ ലഭിച്ചൊരു അനുഗ്രഹത്തിൽ ഒരെണ്ണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകാൻ നേരത്ത് മലയാള പത്രം കിട്ടിയ കൂട്ടത്തിൽ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഏതാണേലും മലയാള പത്രത്തിൻ്റെ കൂടെ ഒരു 2 കെട്ട് ഇംഗ്ലീഷ് പത്രം കൂടെ മേടിച്ച് വെക്കാം, ഇനി എന്നെങ്കിലും അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു പ്രേക്ഷിത പ്രവർത്തനം പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് ഇത് കൊടുക്കാമെന്ന രീതിയിൽ ഞാൻ 2 കെട്ട് പത്രം മേടിച്ച് വെച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോഴൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഏജൻസിയിൽ വിളിച്ച് ചോദിക്കും എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടായെന്ന് ചോദിക്കുമ്പം അവരുടെ സൈഡിൽ നിന്നുള്ള റെസ്പോൺസ് ഇല്ല എന്നാണ്. അതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ കാനഡയിൽ ചെന്നതിന് ശേഷം പുള്ളിക്കാരൻ അവിടെ നിന്ന് പരിചയപ്പെട്ട 2-3 ഫ്രണ്ട്സ്, അപ്പോൾ അവരിതുപോലെ ഫാമിലിയായിട്ട് വരാൻ നോക്കുന്നവരായിരുന്നു. അങ്ങനെ ഒരു 4 പേരുടെ വിസയോളം റിജക്ഷനാണ് വന്നത്. എൻ്റെ വിസ വരുന്നതിന് ഒരു 2-3 മാസത്തെ ഗ്യാപ്പിലാണ് ഈ റിജക്ഷനൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എന്താണെങ്കിലും നിങ്ങളൊരു അപ്രൂവൽ എക്സ്പെക്റ്റ് ചെയ്യരുത്, കാരണം ഇത്രയും പേർക്ക് റിജക്ഷനാണ് വന്നത്, അവരൊക്കെ കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുവരാൻ നോക്കുന്നുണ്ടായിരുന്നില്ല, എന്നിട്ട് പോലും അവർക്ക് റിജക്ഷൻ വന്നു. അപ്പോൾ കൂടി ഒരു കൊച്ചും കൂടി ഉള്ളപ്പം നിങ്ങളുടെ റിജക്ഷൻ്റെ പോസിബിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞു. അന്ന് ഹസ്ബൻഡിന് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല, എന്തൊക്കെ വന്നാലും വിസ അപ്രൂവൽ തന്നെയാകും, കാരണം അവൾ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അപ്പം മാതാവ് ആ കാര്യം നോക്കിക്കോളൂ എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഹസ്ബൻഡ് ഇങ്ങനെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഒരാളോട് ഇങ്ങനെ ദൈവത്തെപ്പറ്റി സംസാരിക്കുന്നുള്ളത്. പുള്ളിക്കാരൻ അത്യാവശ്യം പള്ളിയിലൊക്കെ പോവെങ്കിലും കുറച്ചൊരു മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തപ്പോൾ പുള്ളിക്കാരൻ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് ഉയരണം എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. കാരണം അത്യാവശ്യം ഞായറാഴ്ച പള്ളിയിൽ പോകും, ഇപ്പം നമ്മൾ പള്ളിയിൽ പോയാലും എതിർപ്പ് പറയുകയൊന്നും ചെയ്യാത്ത വ്യക്തിയാണ്. അപ്പം പിന്നെ ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് ഈ ഒരു ആത്മീയ സൈഡിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ എങ്ങനെയാണെന്നറിയത്തില്ല, മാതാവിൻ്റെ ഇടപെടൽ തന്നെ ആയിരിക്കാം, പുള്ളിക്കാരൻ എല്ലാ ലീവുള്ള ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകാൻ തുടങ്ങി. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ജോലി ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ പള്ളിയിൽ പോകാൻ ശ്രമിക്കാൻ തുടങ്ങി. ആ ജോലീൻ്റെ ടൈം മാനേജ് ചെയ്തിട്ടൊക്കെ പള്ളിയിൽ പോകാൻ ശ്രമിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അതുമാത്രമല്ല, രാവിലെ ജോലിക്ക് പോകുന്നതിനെക്കാട്ടിലും പിന്നെ സങ്കീർത്തനം 91 പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് 2 മാസം കൃത്യം 60-ാമത്തെ ദിവസം എനിക്ക് ഫോണിലേക്ക് മെസ്സേജ് വന്നു, വിസയുടെ സ്റ്റേറ്റസ് അപ്ഡേറ്റ് ആയെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഏജൻസിയിലേക്ക് വിളിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഞാൻ ചെക്ക് ചെയ്തിട്ട് എന്താണ് സ്റ്റേറ്റസ് എന്ന് അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പെട്ടെന്നൊരു ടെൻഷൻ വന്നെങ്കിലും പിന്നെ ഞാൻ കരുതി വിസ റിജക്റ്റ് ആകുമോ അപ്രൂവൽ ആകുമോ എന്നുള്ളതൊക്കെ മാതാവിൻ്റെ കയ്യിലല്ലേ, മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അതെൻ്റെ ജീവിതത്തിൽ നിറവേറുകയല്ലേ വേണ്ടത്, അതാണല്ലോ നമ്മൾക്ക് ജീവിതത്തിൽ വിജയം തരുന്നതെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആയില്ല, അതിനു മുന്നേ തന്നെ എന്നെ ഏജൻസിയിൽ നിന്ന് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെയും മോൻ്റെയും വിസ അപ്രൂവലായി. പിന്നെ എന്നോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, എന്നെ ടെൻഷൻ എടുപ്പിക്കേണ്ടെന്ന് കരുതി പറയാണ്ടിരുന്നതാണ്, എൻ്റെ തൊട്ട് മുന്നിൽ അവർ വേറൊരു കാൻഡിഡേറ്റിൻ്റെ വിസ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ വിസ റിജക്ഷനാണ് വന്നത്. പിന്നെ ആ ഏജൻസിക്കാർ ചെയ്ത കുറേ പേരുടെയും വിസ റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ ഫാമിലി എന്ന് വെച്ചാൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ്, ഇങ്ങനെ ആരുടെയെങ്കിലും ഒരാളുടെ മാത്രമേ വെച്ചിട്ടുള്ളൂ, കൂടെ കുഞ്ഞിൻ്റെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അവരുടെ റിജക്ഷൻ വന്ന കേസിൽ ഇത് അപ്രൂവൽ വന്നപ്പം എന്നോട് പറഞ്ഞത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഇതുപോലെ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു ഇത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്നുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എൻ്റെ മമ്മിക്ക് കഴിഞ്ഞ 7 വർഷമായിട്ട് കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. പെട്ടെന്നൊരു ദിവസം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തുടങ്ങി. പിന്നെ ആ വേദന ഗ്രാജുവലി ഗ്രാജുവലി കൂടി വരിക ചെയ്തത്. പതിയെ പതിയെ മമ്മിക്ക് നടക്കാൻ പറ്റാണ്ടായി. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ ബുദ്ധിമുട്ട്. അതുമാത്രമല്ല ഒട്ടും യാത്ര ചെയ്യാൻ പറ്റില്ല, ബസ്സിൽ കയറാൻ പറ്റില്ല, കാറിലാണെങ്കിൽ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ കാല് നീട്ടി വെച്ചാൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അതും ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ മമ്മി അതിന് മുന്നേ ഈ കാലുവേദനയ്ക്കൊക്കെ മുന്നേ എല്ലാ ദിവസവും പള്ളിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിമാരൊക്കെ പള്ളിയിൽ പോയി വരുന്ന കണ്ടപ്പം മമ്മിക്ക് ഭയങ്കര സങ്കടമായിട്ട് പറഞ്ഞു, എന്നാണാവോ ഇനി എനിക്കിതുപോലെ ഒന്ന് ആരുടെയും സഹായം ഇല്ലാണ്ട് പള്ളിയിൽ പോകാൻ പറ്റുക? കാരണം ഈ മുട്ടുവേദനയ്ക്ക് ശേഷം മമ്മി ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാണ്ടിരുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മമ്മീനെ സംബന്ധിച്ചിടത്തോളം ഈ ഇട ദിവസം തന്നെ പള്ളിയിൽ പോകാണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയാണ്. അപ്പോൾ ഞായറാഴ്ച പോകാൻ പറ്റാണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും മമ്മിക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ 7 വർഷത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ ഏകദേശം 5 ഡോക്ടർമാരോളം കണ്ടു. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ആയുർവേദം കഴിച്ചു, പിന്നെ ഈ പച്ചമരുന്ന് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയി. ഈ ഒരു സ്കാനിങ് റിപ്പോർട്ട് കൊണ്ട്, എക്സ്റേ റിപ്പോർട്ട് കൊണ്ട് ഈ 5 ഡോക്ടർമാരുടെ അടുത്ത് ചെന്നപ്പോഴും 5 പേര് 5 റീസണാണ് പറഞ്ഞത്. ഒരാൾ പറഞ്ഞു കാലിൽ മുട്ടിൽ നീർക്കെട്ടാണ്, ഒരാൾ പറഞ്ഞു തേയ്മാനാണ്, ഒരാൾ പറഞ്ഞു പിന്നെ മുട്ടിൻ്റെ ഇടയിലൊരു പാടയുണ്ട്, അത് നിങ്ങൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. വേറെ ആൾ പറഞ്ഞു നിങ്ങൾ ഓവറായിട്ട് പണിയെടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മുട്ടുവേദന വരുന്നത്, അല്ലാണ്ട് നിങ്ങൾക്ക് വേറൊരു കുഴപ്പമില്ല എന്ന്. എന്തൊക്കെയാണേലും മമ്മിക്ക് നടക്കാൻ പറ്റുന്നില്ല, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അങ്ങനെ മമ്മി ഈ പള്ളിയിൽ പോകാൻ പറ്റാത്ത കാര്യം പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ദൈവം എന്തെങ്കിലും എൻ്റെ മമ്മിയുടെ മുട്ടുവേദനയ്ക്ക് ഇതുപോലെ മാറി മമ്മിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റുവാണെങ്കിൽ ഞാനിവിടെ വന്ന് ഈ ആൾത്താരെ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഞാനപ്പോൾ മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 ആ ഉടമ്പടി കാലാവധി കഴിയുന്നതിനെക്കാട്ടിലും മുന്നേ എൻ്റെ മമ്മിയുടെ മുട്ടുവേദനയ്ക്ക് മാറ്റം ഉണ്ടായി. മമ്മി മരുന്നൊന്നും കഴിക്കാണ്ട് തന്നെ മാറ്റം ഉണ്ടായി. പിന്നെ ദിവസം ഇപ്പോൾ തനിയെ നടന്നാൽ പള്ളി പോകുന്നത്, ഞായറാഴ്ചകളിലാണെങ്കിലും ഇട ദിവസങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പള്ളിയിൽ പോകുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം മമ്മി ഒരു 3 ദിവസത്തെ നമ്മളുടെ പള്ളിയിൽ നിന്ന് കൊണ്ടുപോയി ഒരു ഗോവൻ ട്രിപ്പിന് പോയി 3 ദിവസത്തെ. അത് കഴിഞ്ഞ് മമ്മി ഇവിടെ കൃപാസനത്തിൽ വന്നു. ഇവിടെ കൃപാസനത്തിൽ വന്നു. മമ്മി എൻ്റെ കൂടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. മമ്മിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്ന്, അതിന് സാധിച്ചു. പിന്നെ അതുകൂടാണ്ട് യാത്രകളൊക്കെ തന്നെ ചെയ്യാം, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടായി. ബസ്സിൽ കയറാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ ഗോവയ്ക്ക് പോയ കാര്യമൊക്കെ, അതൊക്കെ ഗോവയിൽ ചെന്നതിന് ശേഷം ഇവർക്ക് 3 ദിവസത്തെ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബസ് ബുക്ക് ചെയ്തിട്ട് അതിൽ തന്നെയായിരുന്നു യാത്ര. അപ്പോൾ ബസ്സിൽ കയറാൻ ഇറങ്ങാനൊരു ബുദ്ധിമുട്ടില്ല, സ്റ്റെപ്പ് കയറാം. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്കിതിലൂടെ തന്നത്. പിന്നെ ആധ്യാത്മിക ജീവിതത്തിലാണെങ്കിലും ഞാൻ പൊതുവെ കുറച്ച് പള്ളിയിൽ പോകാൻ മടി, അതുപോലെ സന്ധ്യപ്രാർത്ഥനയ്ക്കൊക്കെ കൂടാൻ കുറച്ച് മടിയുള്ള ഒരാളായിരുന്നു. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകണം. ഇപ്പോൾ പള്ളിയിൽ പോകാൻ സാധിച്ചില്ലെങ്കിലും വല്ലാത്തൊരു സങ്കടം നമുക്ക് തോന്നും, അയ്യോ പള്ളിയിൽ പോയില്ലല്ലോ എന്നൊരു സങ്കടം തോന്നും. ഇപ്പോൾ എല്ലാ ദിവസവും രാത്രിക്ക് കൊന്ത ചെല്ലാൻ വേണ്ടിയിട്ട് ഞാനാണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. എൻ്റെ എല്ലാ ജോലികളും തീർത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ബാക്കിയുള്ളവരെ വിളിക്കും, വാ കൊന്ത ചെല്ലാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കും. ഭയങ്കര കൊന്ത ചെല്ലണം എന്നൊരാഗ്രഹം വന്നു തുടങ്ങി. കുടുംബ പ്രാർത്ഥന മാത്രമല്ലാണ്ട് ഞാൻ സ്വന്തമായിട്ട് കൊന്ത ചെല്ലാൻ തുടങ്ങി. അതുകൂടാണ്ട് കാരുണ്യപ്രവർത്തികളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ എടവകപ്പള്ളിയുടെ കീഴിൽ വരുന്ന ഒരു ഓർഫനേജ് ഉണ്ട്. അപ്പം ഞാൻ അവിടെ ആദ്യമായിട്ട് പോയത്, എനിക്കിവിടെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ നമ്മൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യണമല്ലോ, അതിൻ്റെ ഭാഗം മാത്രമായിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അവിടെ ചെന്ന് കയറി കഴിഞ്ഞാൽ അവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ ജീവിതമൊക്കെ കണ്ടപ്പം എനിക്കെന്താ പറയുക, ഭയങ്കര ഷോക്ക്ഡായിപ്പോയി. കാരണം നമ്മളീ പള്ളിയിൽ നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് വരുന്ന സിസ്റ്റേഴ്സിൻ്റെ അവിടുത്തെ ജീവിതമൊന്നും അത്രയും മനോഹരമായിരുന്നില്ല.
എനിക്ക് എൻ്റെ ഒരു മോനെ തന്നെ നോക്കാൻ ഞാൻ വളരെയേറെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് അപ്പനും അമ്മയും വേണ്ടാണ്ട് ഉപേക്ഷിച്ച് പോയ മക്കളെ ഞാൻ എൻ്റെ മോനെ നോക്കുന്നതിനെക്കാട്ടിലും കാര്യമായിട്ട് ഈ സിസ്റ്റേഴ്സ് ആ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കണ്ടപ്പോൾ, അതും അവരുടെ ഉടുപ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറയായി അഴുക്കായി, ഈ പിള്ളേരെ എടുക്കുമ്പോൾ അവർ യൂറിൻ പാസ് ചെയ്യും, മോഷൻ പാസ് ചെയ്യും, അതൊക്കെ ഇവരുടെ ഈ ഉടുപ്പിലേക്കാണ് വീഴുന്നത്. എന്നിട്ട് പോലും ഒരു പരാതി ഇല്ലാണ്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന കണ്ടപ്പം എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി, ഒരു അമ്മയായി എന്നെക്കൊണ്ട് കഴിയാത്തത് എങ്ങനെ ഈ സിസ്റ്റേഴ്സിനെ കൊണ്ട് കഴിയുന്നതെന്നുള്ളത്. അതിനുശേഷം അത് എന്താ പറയുക, ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാരുണ്യപ്രവൃത്തി, അതിനപ്പുറം അതെൻ്റെ ഒരു കടമയാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയായിട്ട് മാറ്റണം എന്നൊരു ബോധ്യം എനിക്ക് വന്നു. ഞാൻ ആ സിസ്റ്ററിനെ പിന്നെ വിളിക്കാൻ തുടങ്ങി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ സിസ്റ്റേഴ്സ് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്റ്റാഫ് അവിടെ ലീവുള്ള ദിവസം അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് എന്തെങ്കിലും എമർജൻസി ആയിട്ട് അവർക്ക് എന്തെങ്കിലും മീറ്റിങ്ങിനോ കാര്യത്തിനൊക്കെ പോകേണ്ട സാഹചര്യം വരുമ്പം എന്നെ വിളിച്ചിട്ടൊന്നൊന്ന് വരാമോ, എപ്പോഴേലും ഒഴിവുണ്ടെങ്കിൽ കുറച്ച് നേരം പിള്ളേരുടെ അടുത്തിരിക്കാൻ വരാമോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ പോകാൻ തുടങ്ങി. ആ മക്കളുടെ അടുത്തിരിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ അവർക്ക് വേണ്ടി ഉടുപ്പുകൾ മേടിച്ചുകൊണ്ട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ അവർക്ക് വേണ്ട, ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ചോക്ലേറ്റ്സ് ആയിരിക്കും അവർക്ക് വേണ്ടതെന്ന്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായി ഇവർക്ക് വേണ്ടത് ചോക്ലേറ്റ്സും കുറച്ച് ബേക്കറി ഒന്നുമല്ല. അവരുടെ ഈ കുഞ്ഞു മക്കളെന്ന് വെച്ചാൽ 8ഉം 10ഉം മക്കളുടെയൊക്കെ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ധാരാളം സോപ്പും സോപ്പ് പൊടികളും പിന്നെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വേണം. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റി. എൻ്റെ കഴിവും എൻ്റെ മാർക്ക് ലിസ്റ്റും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അപ്പം അതിനെപ്പറ്റി എനിക്ക് നല്ല ധാരണയുള്ളൊരു വ്യക്തിയാണ്. വളരെ കഷ്ടി പാസ്സായി പോയൊരു വ്യക്തി. എന്നെ പഠിപ്പിച്ച, എന്നെ +1 +2 പഠിപ്പിച്ച ഒരു സാർ എന്നോട് പറഞ്ഞ കാര്യമാണ്, നീ ഈ പഠിത്തം പഠിച്ചു കഴിഞ്ഞാൽ നിൻ്റെ 18-ാമത്തെ വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നിൻ്റെ വീട്ടുകാർ നിന്നെ കെട്ടിച്ചു വിടും, പിന്നെ വല്ലവൻ്റെ അടുക്കളയിൽ പാത്രം കഴുകി ജീവിക്കേണ്ടി വരുമെന്ന്. എന്താണേലും ഈ 30 വയസ്സിൻ്റെ ഇടയിൽ എനിക്കങ്ങനെ പാത്രം കഴുകുന്നുണ്ട്, അതെന്തായാലും ചെയ്യണം. പക്ഷേ പാത്രം കഴുകി മാത്രം ജീവിക്കേണ്ട ഒരവസ്ഥ എന്താണേലും എൻ്റെ മാതാവ് വരുത്തിയിട്ടില്ല. ഇനി അന്നും മാതാവിനെ മുറുകെ പിടിച്ച് മാത്രം ജീവിക്കുക എന്നൊരു ആഗ്രഹമേ എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ളൂ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഉടമ്പടി എടുത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു സ്ഥലത്ത്, അതായത് ബഹുമാനപ്പെട്ട സിസ്റ്റർമാർ നടത്തുന്ന ഒരു ആലയത്തിൽ പോകേണ്ടതായിട്ട് വന്നു. അവിടെ ചെന്നതിന് ശേഷം എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉൾപ്പെടെ അവിടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് എന്താണോ ആവശ്യം, അവിടെ ചിലപ്പം ഒരു പൊതി ചോറിൻ്റെ ഒന്നും ആവശ്യമായിരിക്കത്തില്ല. അവിടെ ഒരു പക്ഷേ അവിടെ ഇരുന്ന് കൂടെ കുട്ടികളുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരാളെ ആയിരിക്കും. പക്ഷേ അപ്പോൾ ഇങ്ങനെ ഉടമ്പടി എടുത്ത ഒരു പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉഴപ്പുള്ളവരെ മാറ്റി നിർത്തിയാലും പകുതി ശതമാനത്തിലേറെ പേരും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇതുപോലെ ഒരുപാട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഒന്നും പ്രതീക്ഷിക്കാതെ ഒരുപക്ഷെ അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു വലിയൊരു കാരുണ്യ ശുശ്രൂഷ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന നന്മകളുടെയും ഒരു ഓഹരി ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കും. അത് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെല്ലാം ഒരു അൾത്താരയിൽ നിന്നിങ്ങനെ കൃപ കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെയും ചെയ്യുന്നവരുടെയും നന്മകളുടെയൊക്കെ ഒരു ഓഹരി നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് നമ്മൾ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നതിൻ്റെയും പിന്നിൽ വിശുദ്ധന്മാരുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആസ്തിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴും അമ്മ മാതാവ് ഈശോയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അത്രയും പ്രവർത്തനങ്ങളുടെ ഒരു കൃപയിലാണ് നമ്മൾ പങ്കുകാരാവുന്നത്. അപ്പോൾ ഇത് വലിയൊരു ആത്മീയ മുന്നേറ്റമാണ്. അപ്പം ഈ മകൾ അവസാനം പറഞ്ഞ കാര്യങ്ങൾ അവിടെ ചെല്ലുവാണ്ട് ഇപ്പം പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ ഒരു ബോധ്യം, അല്ലെങ്കിൽ ഉടമ്പടിക്ക് വേണ്ടിയാണ് ഞാനവിടെ ചെന്നത്. അതിനുശേഷം അവിടെ ആവശ്യമുള്ളതുപോലെ കാര്യങ്ങൾ ക്രമീകരിക്കുവാനും ഏറ്റവും ബഹുമാനപ്പെട്ട ബോധ്യങ്ങൾ ബഹുമാനപ്പെട്ട സിസ്റ്ററിലൂടെ മറ്റും ലഭിക്കുവാനായിട്ട് ഇടവന്നു. രണ്ടാമത്തത്, വ്യക്തമായിട്ട് തൻ്റെ മെറിറ്റിലല്ല ഇതെല്ലാം നടന്നതെന്നുള്ള വ്യക്തമായ ബോധ്യം. അത് അവസാനം പറഞ്ഞപ്പോഴത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം നമ്മളെക്കുറിച്ച് അവസാന വാക്ക് പറയേണ്ടത് നമ്മുടെ അധ്യാപകരോ നമ്മുടെ മാതാപിതാക്കളോ പോലുമല്ല. അത് പറയേണ്ട അവസാനം പറയേണ്ടത് ദൈവമാണെന്ന് ഇവിടെ ഓരോ പ്രാവശ്യവും ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും, അല്ലെങ്കിൽ അത് മാത്രം പറയാണ്ട് ഒരുപാട് വെന്റിലേറ്ററിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നത്. കാരണം അവസാനത്തെ വാക്ക് നമ്മളെക്കുറിച്ച് പറയേണ്ടത് ദൈവമാണ്. ആ വാക്കിന് പുറത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഇടപെടാനായിട്ടുള്ളൊരു സാധ്യത ദൈവം പിതാവ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും രത്നച്ചുരുക്കം. അതിന് ഈ മകളുടെ ജീവിത പങ്കാളിയും വിശ്വാസത്തിലുണ്ട്. കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ വിശ്വാസത്തിലുണ്ട്. അങ്ങോട്ട് പോകുമ്പോഴും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് പത്രമൊക്കെ മേടിച്ച് വെച്ചെന്നാണ് പറയണത്. അതും ഒക്കെ ഒരു പ്രത്യാശയുടെ മക്കൾ. അപ്പം അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ആദ്യം പറഞ്ഞത്, ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ഇനിയിപ്പം പോയാലും പോയില്ലെങ്കിലും മുൻപോട്ട് പോകാനായിട്ടൊരു ധൈര്യം കിട്ടിയെന്ന്. ഇത് മാതാവ് നൽകുന്നത്. ഇതിപ്പോൾ നമുക്ക് ധൈര്യം എടുത്തു കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ മനസ്സിന് കിട്ടിയ ആ ഒരു ബലം എല്ലാ സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടുന്നതാണ്. ഓരോരുത്തർ ഓരോ പ്രായത്തിലും ഓരോ ഇതിലുള്ളവർ ഓരോ രീതിയിൽ പറയും. ഈ മകളതിൻ്റെ ധൈര്യം എന്ന് പറഞ്ഞു. അത് ഈ മകൾ അനുഭവിച്ച ഒരു ധൈര്യം, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഏറ്റവും അവസാനം ചുറ്റുമുള്ളവരോട് ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയാനായിട്ടുള്ള ധൈര്യം കിട്ടുന്നില്ല. ഇപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കോൺവെർസേഷനിൽ ഈശോയും മാതാവും വരുന്നില്ല എന്നതിൻ്റെ അർത്ഥം നമുക്കിതുവരെ ഇവരെക്കുറിച്ചൊന്നും വലിയ ബോധ്യവും അറിവും ഒക്കെ ഉണ്ട്, അല്ല അറിവും പഠിച്ച വിവരമുണ്ട്. പക്ഷേ ഇവരൊന്നും അങ്ങനെ പറയപ്പെടേണ്ട ആൾക്കാരായിട്ടും സ്നേഹിക്കപ്പെടേണ്ട ആൾക്കാരായിട്ടും പ്രഖ്യാപിക്കപ്പെടേണ്ട ആൾക്കാരായിട്ടും നമുക്കങ്ങനെ അനുഭവം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് ഒരു യുക്തിയിൽ ചിന്തിക്കുമ്പം നമുക്ക് ഏറ്റവും നല്ല ഡോക്ടർ ഏതാണെന്നറിയാം, ഏറ്റവും നല്ല ആക്ടർ ഏതാണെന്നറിയാം. കാരണം നമ്മൾ കണ്ടവരും കേട്ടവരും നമ്മുടെയൊക്കെ വന്ന് പറയും, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയാൻ തോന്നുന്നില്ലെങ്കിൽ ഇത്രയും നാൾ നമ്മൾ ഗൗരവമായിട്ട് നമ്മുടെ വിശ്വാസത്തെ എടുത്തില്ല എന്നുള്ളത്. അത് ഏത് വിശ്വാസത്തിലുള്ളവരും ഇത് ഗൗരവമായിട്ട് എടുത്തു തുടങ്ങുമ്പം ഈ അൾത്താരയിൽ നിങ്ങൾക്കറിയാം, ഈ അൾത്താരയിൽ ക്രിസ്തീയ വിശ്വാസത്തിൽ പണ്ട് ജീവിച്ചിരുന്ന, പണ്ട് ജനിച്ച് വളർന്നവരെക്കാളും ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ഇവിടെ ബോധ്യമായിട്ട് സംസാരിച്ചിട്ടുള്ളത് കൂടുതലും അക്രൈസ്തവരായിട്ടുള്ള. അതുകൊണ്ട് കർത്താവും മാതാവും ആരുടെയും സ്വന്തമൊന്നുമല്ല. അത് ക്രിസ്തീയ വിശ്വാസി ജീവിച്ചുകൊണ്ടോ ജനിച്ചുകൊണ്ടോ ഇവരൊന്നും സ്വന്തമാണോന്ന് ഒരു നിർബന്ധമില്ലെന്ന് ഓരോ ദിവസവും ഇവിടെ ഏതെങ്കിലും ഒരു 2-3 സാക്ഷ്യമെങ്കിലും നമ്മൾ ഓർമ്മപ്പെടുത്തും. അപ്പം അങ്ങനെ ഒരു ബോധ്യം മകൾക്ക് ലഭിച്ചു. അത് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകമെമ്പ് പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യാത്ര നിങ്ങൾ നടത്തുമെങ്കിൽ ദൈവം ആരാണെന്ന് അച്ഛൻ എപ്പോഴും ആരാധന പറയും, ദൈവം ആരാണെന്ന് നമ്മൾ അറിയാനായിട്ടുള്ളൊരു സാധ്യത ഉടമ്പടി തുറക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മകൾക്ക് തൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ ആ ഒരു ബോധ്യം ലഭിക്കാൻ ഈ പ്രാർത്ഥന സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. പിന്നെ അതിലേക്ക് നടന്നെടുക്കുവാനായിട്ട് ചവിട്ടുപടിയായിട്ട് തീർന്ന സാഹചര്യം. ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യം ഒരുപാട് പേരെ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് കാരുണ്യ പ്രവർത്തനം ചെയ്യാനായിട്ട് മടിച്ചിരിക്കുന്നവർ ഇത് ഇന്നും ഇവിടെയും നാളെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ഇത് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.